ഇദ്ദേഹം Neem Karoli Baba. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവാം. 1900-ലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. 1973-ൽ ഇദ്ദേഹം മഹാസമാധി ആവുകയും ചെയ്തു. വളരെ വിചിത്രമായ ഒരു ജീവിതം നയിച്ചിരുന്നൊരു ആളാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ പേര് ലക്ഷ്മൺ നാരായൺ ശർമ്മ എന്നായിരുന്നു. 1900-ൽ ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ഫിറോസാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിക്കുന്നത്. അക്ബർപൂർ ഗ്രാമമാണ് ഇദ്ദേഹത്തിന്റെ ജന്മദേശം. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം വീട് ഉപേക്ഷിക്കുന്നു. പിന്നീട് അലഞ്ഞു തിരിയുകയാണ് കുറെ കാലം. പിന്നെ പതിയെ പതിയെ അദ്ദേഹം ഒരു സന്യാസ ജീവിതത്തിലേക്ക് മാറുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് തികച്ചും വിചിത്രമായ ഒരു ജീവിതമായിരുന്നു. ആ കാലത്തൊക്കെ തന്നെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിപ്പിക്കുന്ന രീതിയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വളരെ കുട്ടിയായിരുന്നപ്പോൾ തന്നെ വിവാഹിതനായിരുന്നു. കുറെ കാലം അലഞ്ഞു തിരിഞ്ഞ് സന്യാസമൊക്കെ സ്വീകരിച്ചു. വീണ്ടും അദ്ദേഹം എന്ത് ചെയ്യാണ്, തന്റെ ദാമ്പത്തിക ജീവിതം നയിക്കാൻ അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നു. അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളൊക്കെ ജനിക്കുകയും ചെയ്യുന്നുണ്ട്. കുറെ കാലം അങ്ങനെ വീട്ടിലൊക്കെ കഴിഞ്ഞു. 1958 ആയപ്പോൾ വീണ്ടും അദ്ദേഹം വീട് വിട്ട് വടക്കേ ഇന്ത്യയിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. തികഞ്ഞൊരു ഹനുമാൻ ഭക്തനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിത കാലയളവ്, അത് ബാല്യകാലത്താണെങ്കിലും പിന്നീട് അതിനുശേഷമുള്ള കാലയളവിലാണെങ്കിലും ഇദ്ദേഹം സാധാരണ മനുഷ്യർക്ക് അജ്ഞാതമായ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ 17-ാമത്തെ വയസ്സിൽ അഗാധമായ ജ്ഞാനം അദ്ദേഹം നേടിയിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിന്റെയും ഉൾപ്പെടെ നിർബന്ധപ്രകാരം വീട്ടിലേക്ക് മടങ്ങി വരികയും ഒരു ലൗകിക ജീവിതം നയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ആത്മീയത അദ്ദേഹം എവിടെയും ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന് ധാരാളം അനുയായികൾ ആ സമയത്തുണ്ടാവുകയാണ്. ഉത്തരാഖണ്ഡിലെ പ്രശസ്തമായ കൈഞ്ചി ധാം ഉൾപ്പെടെ ഒരുപാട് ആശ്രമങ്ങളൊക്കെ അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് ധാരാളം അനുയായികളും അദ്ദേഹത്തിനുണ്ടായി. ആദ്യമൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത്രയേറെ അനുയായികൾ ഉണ്ടാവുന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു എത്തും പിടിയും കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ കഴിവുകളെ കുറിച്ച് അന്ന് പലർക്കും അത്ര അറിവുണ്ടായിരുന്നില്ല എന്നതായിരുന്നു. ഇദ്ദേഹത്തിന്റെ പഠിപ്പിക്കുന്ന രീതികളെന്ന് പറയുന്നത് സ്നേഹം, സേവനം, ഭക്തി എന്നിവയൊക്കെയൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അറിവുകൾ പകർന്നു കൊടുത്തിരുന്നത്. മഹാരാജ് ജി എന്നും ഇദ്ദേഹത്തിനൊരു പേരുണ്ടായിരുന്നു. തികച്ചും സമർപ്പിതമായ ഹനുമാൻ ഭക്തനായിരുന്നു അദ്ദേഹം. ഹനുമാനോട് ആഴമായ ആദരവും ഭക്തിയും ഒക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുമായിരുന്നു. ഇദ്ദേഹത്തിന് ചില ദിവ്യശക്തികൾ ഉണ്ടായിരുന്നു. അത് എങ്ങനെ അദ്ദേഹം നേടിയെടുത്തു എന്നത് അജ്ഞാതമാണ്. പക്ഷെ അത് കണ്ടു ബോധ്യപ്പെട്ട ഒരുപാട് മനുഷ്യർ ജീവിച്ചിരുന്നു. അതായത് നീം കരോലി ബാബയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മറ്റൊരു പേര് ഭക്തർ കൊടുത്തിട്ടുണ്ട്, ചമത്കാരി ബാബ. ചമത്കാരി ബാബ എന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട അസാധാരണ സംഭവങ്ങൾ, നിഗൂഢമായ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള സവിശേഷമായ കഴിവുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരാൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് അയാൾ പറയാതെ തന്നെ കൃത്യമായി മനസ്സിലാക്കി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു.
ഇദ്ദേഹത്തിന്റെ ഈ കഴിവ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിട്ടുള്ള റിച്ചാർഡ് എന്ന് പറയുന്ന മനുഷ്യൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. ഈ റിച്ചാർഡ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യമുണ്ടായിരുന്നു. അത് ഈ ലോകത്തൊരാളോടും അദ്ദേഹം ഷെയർ ചെയ്യാത്ത കാര്യമാണ്. ആദ്യമായി ബാബയെ കണ്ടപ്പോ അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ബാബ അങ്ങോട്ട് പറഞ്ഞപ്പോ ആ ഒറ്റ നിമിഷം കൊണ്ട് ബാബയുടെ ശിഷ്യനായിട്ട് മാറിയ ആളാണ് നമ്മുടെ ഈ റിച്ചാർഡ് എന്ന് പറയുന്ന ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ. ഈ ബാബയ്ക്ക് ഈ നാച്ചറിനെയും ചില നാച്ചുറൽ എലമെന്റ്സിനെയും ഒക്കെ കൺട്രോൾ ചെയ്യാനുള്ള സവിശേഷമായ കഴിവുണ്ട്. ഇതിന് സാക്ഷിയായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഒരുപാട് ശിഷ്യർ ഒരേ സമയത്താണ്. ഒരു സമയത്ത് ഈ ഇദ്ദേഹത്തിന്റെ ആശ്രമത്തിന് തീ പിടിക്കുകയാണ്. വലിയൊരു അപകടം എല്ലാവരും മുന്നിൽ കണ്ട് ഭയന്ന് നിൽക്കുന്ന സമയത്ത് ഈ ബാബ അദ്ദേഹത്തിന്റെ കൈകൾ ഉപയോഗിച്ച് സവിശേഷമായ രീതിയിൽ കൈ ഇങ്ങനെ ചലിപ്പിച്ചതിലൂടെ പെട്ടെന്ന് തന്നെ ആ ഒരു തീ അണയ്ക്കാൻ സാധിച്ചു എന്നത് പറഞ്ഞത് ബാബയല്ല, അത് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് അദ്ദേഹത്തിന്റെ ആശ്രമവാസികളാണ്. ചില പ്രത്യേക കമാൻഡുകളിലൂടെ മഴ പെയ്യിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനും അവർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇത് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. സാക്ഷ്യം വഹിച്ചിട്ടുള്ള ആൾക്കാർ തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ കഴിവുകളെക്കുറിച്ച് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ChatGPT പോലെയുള്ള പുതിയ ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഈ കഴിവുകളെക്കുറിച്ച് അറിയാം. ഇത് വളരെയധികം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇദ്ദേഹത്തിന് ഇത്രയും സവിശേഷമായ കഴിവുകൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതും ആർക്കും അറിയില്ല. ഇനി മറ്റെന്തെങ്കിലും, ഇന്ന് പലരും ഇതൊക്കെ പല ടെക്നിക്സുമാണെന്ന് പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തെ അല്ല, മറ്റു പലരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ടെക്നിക്സ് ആണെന്ന് പറയാറുണ്ടല്ലോ. അങ്ങനത്തെ വല്ല ടെക്നിക്കുകളും ഇതിന്റെ പുറകിലുണ്ടോന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇതൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവർക്കുണ്ടാവുന്ന പല അസുഖങ്ങളും ഇദ്ദേഹത്തിന് ഹീൽ ചെയ്യാനും സവിശേഷമായിട്ടുള്ള കഴിവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സിദ്ധികളൊന്നും തൻ്റെ ജീവിതത്തിൽ തനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ളതായും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറയുന്നു. ബാബയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭക്തര് പറയുന്ന ഏറ്റവും വലിയ കാര്യം, ഒരേ സമയത്ത് പല സ്ഥലങ്ങളിലും ഇദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടാൻ കഴിയും. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ ഒരു ആത്മീയ യാത്ര നടത്തുന്നതായിരിക്കാം, അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ ബോഡി ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയാത്ത മറ്റെന്തെങ്കിലും സവിശേഷമായ കഴിവായിരിക്കാം. പക്ഷെ ഇദ്ദേഹത്തിന് ഒരേ സമയത്ത് അദ്ദേഹത്തിന്റെ പല ശിഷ്യന്മാർക്ക് മുന്നിലും പ്രത്യക്ഷപ്പെടാനും മാർഗനിർദ്ദേശം നൽകാനും സാധിക്കും. ചില ആളുകൾ വായിക്കകത്ത് നിന്ന് മറ്റേ എന്തൊക്കെയോ എടുക്കുന്നത് പോലെ, വായുവിൽ നിന്ന് ആപ്പിൾ ഉണ്ടാക്കുന്നത് പോലെയൊന്നും ആയിരുന്നില്ല ഈ ബാബയുടെ ഒരു സവിശേഷമായ കഴിവ്. ഇദ്ദേഹത്തിന് ഒരു ഒബ്ജക്റ്റിനെ, അതായത് ഒരാളുടെ മുമ്പിലിരിക്കുന്ന ഒബ്ജക്റ്റിനെ പെട്ടെന്ന് അപ്രത്യക്ഷമാക്കാനും പ്രത്യക്ഷപ്പെടുത്താനും കഴിയും. അതും എങ്ങനെയാണെന്നുള്ളത് ആർക്കും അറിയില്ല. അത് എന്തെങ്കിലും നമുക്കറിയാത്ത ടെക്നിക്കാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ബാബയ്ക്ക് അങ്ങനെ ഒരു സവിശേഷമായ ഒരു കഴിവുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പല കപട സന്യാസിമാരും വായുവിൽ നിന്ന് ആപ്പിളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു സിനിമയിൽ ശ്രീനിവാസൻ ചോദിച്ചതുപോലെ എന്നാ പിന്നെ ഒരു 5-6 കിലോ ആപ്പിൾ ഒന്നിച്ചു പോട്ടെ, പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാലോ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനമല്ല ഇത്. ഇദ്ദേഹം പക്ഷേ അങ്ങനത്തെ ഒരു കപട സന്യാസിയോ അല്ലെങ്കിൽ കാപട്യം നടിച്ച് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ സമ്പാദിച്ച് ആർത്തുല്ലസിച്ച് ജീവിച്ച ആളോ ആയിരുന്നില്ല. തികഞ്ഞ ഒരു സാത്വിക ജീവിതം നയിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന് സ്പേസും ടൈമും ഒക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്നാണ് പല ഗവേഷകർ പോലും കരുതുന്നത്. എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വളരെ പേരുകേട്ട ആൾക്കാർ സ്ഥിരമായിട്ട് ഇദ്ദേഹത്തെ കാണാൻ വരുമായിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. അവരിൽ പലരും ഈ സയന്റിഫിക് ആയിട്ടൊക്കെ വളരെയധികം ഉയർന്ന പൊസിഷൻസിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരുപാട് നോളജ് ഇദ്ദേഹത്തിന് അറിയാമെന്ന് പറയുന്നുണ്ട്. അത് പാസ്റ്റിനെ കുറിച്ചും പ്രസന്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും ഒക്കെ തന്നെ. എന്ന് വെച്ചാൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലും അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ കഴിവുകൾ അങ്ങനെ നിസ്സാരമായിട്ട് എഴുതി തള്ളണ്ട. നമ്മുടെ മലയാളികൾക്കും ഇന്ത്യക്കാർക്കും ഒരു പ്രത്യേകതയുണ്ട്. സായിപ്പന്മാര് വന്ന് സമ്മതിച്ച് ഒപ്പിട്ട് പോയാലേ നമ്മൾ അതിനെ എങ്ങ് എടുക്കുള്ളൂ. എന്തായാലും ലോകപ്രസിദ്ധരായ സായിപ്പന്മാരും ഇദ്ദേഹത്തെ വളരെയധികം ബഹുമാനിക്കുകയും ഇദ്ദേഹത്തിന്റെ അറിവുകളെ നമിക്കുകയും ചെയ്യുന്നുണ്ട്. ആരൊക്കെയെന്നല്ലേ, ആപ്പിൾ എന്ന് പറയുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ കമ്പനി, ഏറ്റവും അധികം നെറ്റ്വർത്ത് ഉള്ള റവന്യൂ ഉള്ള കമ്പനി, ആ കമ്പനിയുടെ ഉടമയും സ്ഥാപകനുമായിട്ടുള്ള സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം നീം കരോളി ബാബയുടെ ആശ്രമത്തിലെത്തുകയും അവിടെ നിന്ന് അദ്ദേഹം അറിവുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗ് നീം കരോളി ബാബയുടെ ആശ്രമത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. വെസ്റ്റേൺ വേൾഡിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരാളായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ തോട്ട്സും ഇദ്ദേഹത്തിന്റെ നോളജും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവും ഡിവൈൻ പ്രസൻസും ഒക്കെ ലോകം മുഴുവൻ ഇദ്ദേഹത്തിന് സ്വീകാര്യത നേടിക്കൊടുത്ത കാര്യങ്ങളാണ്. നമ്മൾ സാധാരണ മനുഷ്യർക്ക് കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അത് കണ്ട് ബോധ്യപ്പെട്ടവർ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് മാറിയിട്ടുള്ളതും ഇദ്ദേഹത്തിന്റെ അറിവുകൾ സ്വീകരിച്ചിട്ടുള്ളതും. വേദങ്ങളെക്കുറിച്ചും മാത്തമാറ്റിക്സിനെ കുറിച്ചും സ്പേസിനെ കുറിച്ചും യൂണിവേഴ്സിനെ കുറിച്ചുമൊക്കെ ഇദ്ദേഹത്തിന് വളരെ ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടായിരുന്നു. ഇദ്ദേഹം അതുകൊണ്ട് തന്നെ വെസ്റ്റേൺ വേൾഡിൽ പോലും ഒരു മിസ്റ്റിക് പേഴ്സണായിട്ട് അല്ലെങ്കിൽ സ്പിരിച്വൽ പവേഴ്സ്, സിദ്ധികൾ ധാരാളമുള്ള ഒരു വ്യക്തിയായിട്ടാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതൂ, മറ്റുള്ളവർക്കത് ഉപകാരപ്പെടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.